കാന്താര ചാപ്റ്റർ വണ്ണ് ആഗോള ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ് ദീപാവലി ദിനത്തിൽ മാത്രം പതിനൊന്ന് കോടിയോളം രൂപ ചിത്രം നേടിയെന്നാണ് കണക്കുകൾ ഇതോടെ ചിത്രം ആയിരം കോടിയിലേക്ക് എത്താൻ ഇനി അധിക ദൂരമില്ല ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഋഷഭ് ഷെട്ടി ചിത്രമായ കാന്താര ചാപ്റ്റർ വൺ ഇറങ്ങി ഇത്രയും ദിവസങ്ങളായിട്ടും ഇപ്പോഴും തിയേറ്ററുകളിൽ ജനസാഗരമാണ് കേരളത്തിലും വലിയ നേട്ടമുണ്ടാക്കാൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ട് ചിത്രം തിയേറ്ററുകളിൽ എത്തിയതു മുതൽ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് പാനിന്ത്യ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളളക്കം സൃഷ്ടിച്ച ചിത്രമാണ് ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു ആ പ്രതീക്ഷകൾ വിഫലമായില്ലെന്ന് തന്നെയാണ് കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ഒന്നായി ചിത്രം സ്ഥാനം ഉറപ്പിക്കുമെന്ന് തന്നെയാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ചിത്രം കേരളത്തിൽ നിന്നടക്കം മികച്ച കളക്ഷനാണ് നേടുന്നത് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആഗോളതലത്തിൽ നിന്ന് കാന്താര ഇതുവരെയായി എഴുന്നൂറ്റി കോടി രൂപയാണ് നേടിയത് ദീപാവലി ദിനത്തിൽ മാത്രം ചിത്രം പതിനൊന്ന് കോടിയോളം നേടിയെന്നാണ് ഏകദേശ കണക്കുകൾ കേരളത്തിൽ നിന്ന് അൻപത്തിയഞ്ച് കോടി രൂപ ചിത്രം നേടിയെന്നും അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചിരുന്നു കെ ജി എഫിന് ശേഷം കന്നഡ സിനിമയ്ക്ക് കർണാടകത്തിന് പുറത്തേക്ക് മികച്ച പബ്ലിസിറ്റി നേടിക്കൊടുത്ത ചിത്രമായി മാറുകയാണ് കാന്താര ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിലേക്ക് എത്തിയ കാന്താര ചാപ്റ്റർ വൺ ഹോംബാല ഫിലിംസ് നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിൽ ഒന്നാണ് കണക്കാക്കപ്പെടുന്നത് കാന്താര നിർമ്മിച്ചിരിക്കുന്നത് കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത് കന്നഡ ഹിന്ദി തെലുങ്ക് മലയാളം തമിഴ് ബംഗാളി ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേസമയം തിയേറ്ററുകളിലേക്ക് എത്തിയത് അറിയാൻ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും